ഇന്ന് നേരം വെളുത്തപ്പോൾ തൊട്ട് ഒരു വാർത്ത ഇങ്ങനെ ഓടിച്ചാടി ഓടിച്ചാടി നടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൾസർ സുനിയുടെ വാർത്തയാണ് ഓടിച്ചാടി നടക്കുന്നത്. അത് നമ്മുടെ ഒരു ചാനൽ ഒരു ഇന്റർവ്യൂ എടുത്ത് നോക്കണം. നമ്മുടെ പൾസർ സുനി എന്ത് പറഞ്ഞിട്ട് നമ്മുടെ ദിലീപ് കൊട്ടേഷൻ കൊടുത്തിട്ടാണ് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തത്. അതിന് രണ്ടര കോടി രൂപയാണ് മൂപ്പര് കൊട്ടേഷന് കൊടുത്തത്. അപ്പോൾ ആ മുഴുവൻ കാശ് കിട്ടിയിട്ടില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ പൾസർ സുനിയുടെ ഇന്റർവ്യൂ എടുത്തിട്ട് അതിങ്ങനെ ഇപ്പോൾ ഭയങ്കരമായിട്ട് പബ്ലിഷായി നടക്കുന്നുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മെമ്മറി കാർഡ്, ആ മെമ്മറി കാർഡ് ഇപ്പോൾ ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ അതിൻ്റെ കോപ്പി, നൂറിൽ അഞ്ചാൾ ഈ മെമ്മറി കാർഡ് കണ്ടിട്ടുണ്ടെന്നാണ് പറയണത്. അത് ദിലീപ് വഴിയെ പോയിട്ടുണ്ട്, ഇവൻ്റെ കയ്യിലുണ്ട്, ഇവൻ്റെ കയ്യിൽ അടുത്ത ഫോണുണ്ട്, ഇവൻ്റെ കയ്യിൽ സാധനങ്ങളുണ്ട്, ഇവ അതാർക്കും കൊടുക്കില്ല. ഇതൊക്കെ ഇന്റർവ്യൂവിൽ എന്ത് വൃത്തികേടായി പറയണത്. നമ്മൾക്കിപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലാന്ന് തോന്നുന്നുണ്ട് പൾസർ സുനി ഇവിടെ ഇവിടെ പെരുമ്പാവൂർ ഒരു ഹോട്ടലിൽ കയറിയിട്ട് അവിടെ കയറി അലമ്പുണ്ടാക്കി അവിടെ കുറേ തല്ലി പൊളിച്ച് കുറേ തിക്കും തിരക്കും ബഹളമൊക്കെ ഉണ്ടാക്കി. അന്നേ ജാമ്യം റദ്ദ് ചെയ്തിട്ട് അതിനെ പിടിച്ചുകൊണ്ട് ജയിലിൽ തന്നെ ഇടേണ്ടതാണ്. ജാമ്യം കൊടുത്ത് കൊണ്ട് നടക്കുന്ന ആളാണ്, ജാമ്യത്തിൽ ഇറങ്ങി നടക്കുന്ന ആളാണ്. അപ്പോൾ അതൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ മീഡിയയ്ക്ക് മുഴുവൻ ഇതുപോലെയുള്ള ഇൻ്റർവ്യൂ കൊടുത്ത് നടക്കുക. ഇവിടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഇതൊക്കെ അന്വേഷിച്ച് എല്ലാ കാര്യങ്ങളും അത് കോടതിയിലിരിക്കുക. ഇങ്ങനെ കോടതിയിലിരിക്കുന്ന ഒരു സംഭവം ഈ ജാ നമ്മുടെ പരോ ജാമ്യത്തിലിറങ്ങിയുള്ള പ്രതി ഇല്ലാത്ത കാര്യങ്ങളാണോ ഉണ്ടാ ഉള്ള കാര്യങ്ങളാണോ അതൊന്നും നമുക്കറിയില്ല. അന്വേഷണ ഉദ്യോഗസ്ഥൻ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും മണിക്കൂറുകളോളം ചോദ്യം ചെയ്തിട്ട് ഇതൊക്കെ അവരെ കയ്യിൽ കൊടുത്തിട്ടുണ്ടോ, അവൻ്റെ കയ്യിൽ പറഞ്ഞിട്ടുണ്ടോ, എന്തൊക്കെയാണെന്ന് നമുക്കൊന്നും അറിയില്ല. നമ്മളിതെല്ലാം കാഴ്ചക്കാരാണ്. ഓരോന്ന് വരുമ്പോൾ മാത്രമേ നമുക്കറിയുള്ളൂ. അങ്ങനെയുള്ളൊരു വ്യക്തി പറയുന്നത് എന്ത് അടിസ്ഥാനമുള്ളത്? ആരെ വിശ്വസിക്കുക? ഇവൻ ഇപ്പോൾ ഒന്ന് പറയും, കുറച്ച് കഴിയുമ്പോൾ തിരിച്ച് പറയും. ഇങ്ങനത്തെ ഒരു വ്യക്തിയാണ്. ഇതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ ഇവൻ അന്വേഷണ ഉദ്യോഗസ്ഥ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ ഈ ചാനലിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ ഇൻ്റർവ്യൂ കൊടുക്കണത്, ഇതുപോലെ ജാമ്യത്തിലിറങ്ങിയ ഒരു പ്രതി ഇങ്ങനെ ഇൻ്റർവ്യൂ കൊടുക്കുന്നതും അത് സോഷ്യൽ മീഡിയയിൽ വരുന്നതും അതും ഈ ഇതുപോലെ തന്നെ ജാമ്യം റദ്ദാക്കാനുള്ളൊരു കേസാണ്. പിടിച്ചു കൊണ്ടുവന്ന് അകത്തിടണം. ഇതിനൊക്കെ ഒരു ഇന്നല്ലെങ്കിൽ നാളെ ഒരു വിധി വരും. ഇപ്പോൾ ഇവൻ ഈ പറഞ്ഞു നടക്കണത് ഇനിയിപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ആളെ നമ്മുടെ ദിലീപ് നിരപരാധിയാന്ന് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഈ പറഞ്ഞ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നാലൊക്കെ എന്താ ഇതിനൊക്കെ ഒരു അടിസ്ഥാനമുള്ളത്? അപ്പോൾ എന്തായാലും കോടതിയിലിരിക്കുന്ന കാര്യങ്ങളിൽ ആ പ്രതി തന്നെ വീണ്ടും വന്നിട്ട് ഇതുപോലെ ചാനലിൽ ഇൻ്റർവ്യൂ കൊടുക്കുക, അത് എല്ലാവരും ജനങ്ങളൊക്കെ അറിയുക, വീണ്ടും ഇതൊരു ചർച്ചയാക്കുക, വീണ്ടും ഇതൊരു സെൻസേഷനാക്കുക, ഇതൊക്കെ വളരെ മോശമാണ്. ഇവൻ പറയണതിൽ യാതൊരു അടിസ്ഥാനമില്ല. വായ പൊളിക്കുന്നത് നുണ പറയാനും തിന്നാനും മാത്രമാണ് വായ പൊളിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രതി അതുപോലെ തന്നെ ഇപ്പോൾ എന്ത് പറഞ്ഞാലും ആൾക്കാർ വിശ്വസിക്കുമല്ലോ. ഇപ്പം അന്നവൻ വായ മൂടി കെട്ടിയിരുന്നു, ഒന്നും ദിലീപിനെതിരെ പറഞ്ഞില്ല. പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതൊക്കെ പറയിച്ചിട്ടുണ്ടാവും. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടാണ് ഇപ്പം അവൻ കിടന്ന് ഛർദ്ദിക്കുന്നത്. എനിക്കിതിലൊന്നും ഒരു പുതുമ തോന്നുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഒരു ക്രിമിനലാണ്, അവൻ എന്തും പറയും, അവൻ എന്ത് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ സത്യം എന്താണെന്നുള്ളത് കോടതിയുടെ മുമ്പിൽ, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ കോടതിയുടെ മുമ്പിലുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ വിധി വരട്ടെ. എല്ലാ തെളിവുകളും കോടതി പരിശോധിച്ച് എത്ര സാക്ഷികളെ വിസ്തരിച്ചു. ദിലീപ് കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കട്ടെ, അതുപോലെ തന്നെ ഇവൻ കുറ്റക്കാരനാണ് ഇവനും ശിക്ഷിക്കട്ടെ. പക്ഷെ വിധി വരുന്നവരെ ദയവ് ചെയ്തിട്ട് ഈ പബ്ലിക്കിൻ്റെ ഇടയിൽ നടന്ന് ഇതുപോലെ ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്തിട്ട് നടക്കുന്നത് ശരിയല്ല. ഇപ്പോൾ ഈ രണ്ട് കോടതി അലക്ഷ്യ കാര്യങ്ങളാണ് അവൻ ചെയ്തു നോക്കണത്. ഒന്ന്, ഒരു ഹോട്ടലിൽ കയറി അലമ്പുണ്ടാക്കി അവിടെ തല്ലി പൊളിച്ചു. അതുപോലെ തന്നെ ഒരു ജാമ്യത്തിൽ നിൽക്കുന്ന പ്രതി ആ കേസിനെ കുറിച്ച് ഇതുപോലെ കിടന്ന് ഇൻ്റർവ്യൂ കൊടുക്കുന്നത്. എന്തായാലും ഇതൊക്കെ അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും അതിനെ ബന്ധപ്പെട്ടവരും കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അവരതിൻ്റെ തത്തര നടപടികൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. നമുക്കിതൊക്കെ കേൾക്കാനും കാണാനും നമുക്കതിനെപ്പറ്റി അഭിപ്രായം പറയാൻ തന്നെ പാടില്ല. കാര്യം വെച്ചിട്ട് കോടതിയുടെ മുമ്പിലിരിക്കുന്ന കേസാണ്. അതുകൊണ്ട് നമ്മളൊന്നും പറയുന്നില്ല. സത്യമാണോ നുണയാണോ നേരാണോ, ഇതൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ടോ, ഇപ്പോൾ പറയണത് വെറുതെ പറയണതാണോ എന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ കേട്ടത് പറഞ്ഞു എന്ന് മാത്രം. വേറെ ഒരു കാര്യം നമുക്കിതിൽ ഇൻവോൾവ് അറിയില്ല. നമ്മളൊക്കെ വെറും കാഴ്ചക്കാരാണ്. നമ്മളൊക്കെ നിഴലിനോട് നമ്മൾ എന്തെങ്കിലും ചോദിച്ചാൽ അവരെന്തെങ്കിലും മറുപടി പറയും. അതുപോലെ. ഓക്കെ, അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.